തമിഴ് രാഷ്ട്രീയത്തിൽ പതിറ്റാണ്ടുകളായി തരംഗമുണ്ടാക്കിയ സിനിമാ താരങ്ങളുടെ പാത പിന്തുടർന്ന് സൂപ്പർ സ്റ്റാർ വിജയുടെ ഔദ്യോഗിക രാഷ്ട്രീയ പ്രവേശനം ചർച്ചയായിരുന്നു. 2024-ൽ തമിഴക വെട്രിക്കഴകം എന്ന പാർട്ടിയുടെ പ്രഖ്യാപനമുണ്ടായി. തമിഴ്നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് ഒരു പുതിയ സൂചനയായിരുന്നില്ല, മറിച്ചൊരു വ്യക്തമായ പ്രഖ്യാപനമായിരുന്നു അത്. തന്റെ ആരാധക സംഘടനയായ വിജയ് മക്കൾ ഇയക്കത്തെ വിപുലീകരിച്ചാണ് വിജയ് പുതിയ രാഷ്ട്രീയ ശക്തിയായി രംഗപ്രവേശം ചെയ്തത്. നിലവിലെ സിനിമാ തിരക്കുകൾ പൂർത്തിയാക്കിയ ശേഷം 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പോടെ മുഴുവൻ സമയ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതൊരു രാഷ്ട്രീയ യാത്രയാണ്, തമിഴ്നാട്ടിലെ അടിസ്ഥാനപരമായ രാഷ്ട്രീയ മാറ്റത്തിന് വേണ്ടിയുള്ള യാത്ര എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണം. അഴിമതിക്കെതിരായ പോരാട്ടം, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിലെ പരിഷ്കാരങ്ങൾ, സംസ്ഥാന അവകാശങ്ങൾ സംരക്ഷിക്കൽ, സാമൂഹിക സമത്വം, യുവജന പങ്കാളിത്തം തുടങ്ങിയവയാണ് വിജയുടെ അജണ്ടകൾ. ദ്രാവിഡ പ്രത്യയശാസ്ത്രത്തിന്റെ ചില ഘടകങ്ങളെ അംഗീകരിക്കുമ്പോൾ തന്നെ അതിന്റെ നിലവിലെ ഭരണരീതികളോടുള്ള വിയോജിപ്പാണ് TVKയുടെ രാഷ്ട്രീയത്തിന്റെ കാതൽ. DMKയുടെ ഭരണത്തെയാണ് വിജയ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. കുടുംബഭരണം, അഴിമതി, ജനങ്ങളിൽ നിന്ന് അകന്ന ഭരണം തുടങ്ങിയ ആരോപണങ്ങളാണ് DMKക്കെതിരെ വിജയ് ഉയർത്തുന്നത്. TVKയുടെ കടന്നുവരവ് DMKയുടെ വോട്ടുകളിൽ ഒരു വലിയ ചോർച്ചയുണ്ടാക്കുവാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് യുവ വോട്ടർമാർക്കിടയിൽ. AIADMK പ്രതിപക്ഷം. പരമ്പരാഗത വോട്ട് ബാങ്കിലും വിജയ് സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. MGR, Jayalalithaa എന്നിവർക്ക് ശേഷം ഒരു താരപരിവേഷമുള്ള നേതാവിന്റെ അഭാവം ഇവിടെ അലട്ടുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വിജയ് ഒരു പുതിയ താരശക്തിയായി വളരുന്നത് പ്രതിപക്ഷ വോട്ടുകളെ ഭിന്നിപ്പിക്കാൻ സാധ്യതയുമുണ്ട്. ദേശീയ പാർട്ടിയായ BJPയുമായി TVK സഖ്യമുണ്ടാക്കില്ലെന്ന് വിജയ് ആദ്യമേ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹിന്ദി അടിച്ചേൽപ്പിക്കലിനെതിരായ TVKയുടെ ശക്തമായ നിലപാട് BJPയുമായി അകലം പാലിക്കാൻ കാരണമാകുന്നു. എന്നാൽ തമിഴ്നാട്ടിൽ BJPക്ക് സ്വാധീനമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഈ സാഹചര്യത്തിൽ ദ്രാവിഡേതര വോട്ടുകൾ കേന്ദ്രീകരിക്കാൻ വിജയുടെ വരവ് കാരണമായേക്കും. ചുരുക്കത്തിൽ TVKയുടെ വരവ് തമിഴ്നാട്ടിലെ രാഷ്ട്രീയ കളിക്കളത്തെ ത്രികോണ മത്സരമാക്കി മാറ്റിയിരിക്കുകയാണ്. TVKയുടെ അനുകൂല ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആരാധകപ്പട, യുവജന സ്വാധീനം, സിനിമയിലെ പ്രതിച്ഛായ തുടങ്ങിയവയാണ്. പക്ഷേ വെല്ലുവിളികളുമുണ്ട് ഇവിടെ. രാഷ്ട്രീയ പരിചയവും ദ്രാവിഡ രാഷ്ട്രീയവും സംഘടനാപരമായ വെല്ലുവിളികളും ഇവിടെ മറ്റു വെല്ലുവിളികളായി അവശേഷിക്കുന്നു. വിജയ് തമിഴ്നാടിന്റെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി സ്വയം പ്രഖ്യാപിച്ചത് ഈ വെല്ലുവിളികളെ ധൈര്യപൂർവ്വം നേരിടാൻ തയ്യാറാണെന്ന സൂചന നൽകുന്നു. തമിഴ്നാട്ടിലെ പൊതുസമൂഹം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെയാണ്. TVK അവിടെ എന്തുതരം സ്വാധീനം ചെലുത്തും എന്നതിനെ ആശ്രയിച്ചിരിക്കും സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഭാവി. TVK ജയിച്ചാൽ ഇപ്പോൾ നടന്നുവരുന്ന ഏകാധിപത്യപരമായ ഒരു ഭരണത്തിന് അന്ത്യം കുറിക്കപ്പെടും. തമിഴക വെട്രി കഴകം 50-70 സീറ്റുകൾ വരെ നേടാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും അതൊരു തൂക്കുസഭയ്ക്ക് കാരണമാവുകയും തമിഴ്നാട് രാഷ്ട്രീയത്തെ കൂടുതൽ അനിശ്ചിതത്വത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യും.